ബാബുളരെ, എന്താടാ? എന്താടാ? എന്താടാ?
പൊള്ളി പൊള്ളി പൊള്ളിച്ച് ഒളിച്ചത് ഒളിച്ചത് കയ്യിൽ പൊള്ളിച്ച് ചട്ടുക പഴിപ്പിച്ച് കയ്യിൽ പൊള്ളിച്ചത് ഓ പൊള്ളിച്ച്.
എടീ കുട്ടമ്പിള്ളേരെ മോളെ,
കൊറേ പൊള്ളിയാ?
എന്തിനാണ് ചെറുക്കനെ കൈ വിളിച്ചത്?
പുള്ളിയാ കണക്കായി പോയി. അവനത് വേണ്ടതാ. അവനെ ഞാൻ അടുക്കളയിൽ നിന്ന് അപ്പുറത്തേക്ക് പോയ സമയത്ത് എണ്ണ ഒഴിച്ചിട്ട് തറയില് ഞാൻ കയറി വന്നപ്പോഴത്തേക്ക് ഇതറിയാതെ തെന്നി നടു പിടിച്ചാ വീണത്. ഇവൻ അപ്പോഴേ അടുക്കളയിലേക്ക് തിരിച്ചു വരുമെന്ന് എനിക്കറിയായിരുന്നു. അതോ കൊടുത്തത് കണക്കായി പോയി. പൊള്ളട്ടെ.
അയ്യോ ശരിയാക്കി തരാം ഞാൻ. അയ്യോ എന്റെ കൈ
നിങ്ങൾ രണ്ടുപേരും കാണിക്കുന്നത് ഭയങ്കര ഓവറാണ് കേട്ടാ.
കൈ പൊള്ളുമ്പോ പിന്നെ കരയുടെ ഓവറടി. നീ എവിടുത്തെ കൈ പൊള്ളി എന്ന് പറഞ്ഞപ്പോ കൈ ഇത് നിന്റെ വിധിയായിട്ട് നീ നോക്കിക്കോ. നീ പാമ്പിനായിട്ട് നോക്കിച്ചു വിട്ടേക്കണം, നോക്കിക്കോ.
ഉവ്വ പാമ്പ്, നീയാ പാമ്പ്. നീ പടവലത്തെ ആ തോട്ടിലെ നീർക്കോലി, മണ്ണുള്ള നീർക്കോലിയല്ല, ഈ ഈർക്കിലിന്റെ വലിപ്പമുള്ള നീർക്കോലിനെ കണ്ടോ ഊന്ന് പറഞ്ഞിങ്ങനെ നടക്കണേ.
നീർക്കൊല്ലം അഴിച്ചാലും അത്ര പഴവരി നോക്കിയോ.
പാത്രം നീ ചവിട്ടടാ, പാത്രം ചേട്ടാ ചവിട്ടണത്.
നോക്കിക്കോ, നീ നോക്കിക്കോ. നീ നിനക്കെടുത്ത് അറിയാലോ ഞാൻ പാത്രത്തിൽ ചവിട്ടിയാണ് കുഴപ്പം.
ഇതാടാ
നിനക്കെടുത്ത് പാത്രം എടുത്ത് അറിയാം ഞാൻ പാത്രത്തിൽ ചവിട്ടിയാണ് കുഴപ്പം.
പാത്രം ആരെടുത്ത് എറിഞ്ഞത്? ഞാനാണോ? ഞാനാണ്. അത് അവനെന്നെ പുറകെ വന്നോണ്ടാണ് എറിഞ്ഞത്.
അയ്യയ്യ, എന്തോന്നിത്? പണ്ട് കൊച്ചിലെ മനുഷ്യനാളേലും മാറ്റിന്റെ അരയിലും തോട്ടിന്റെ അരയിൽ കിടന്ന് അടി കൂടുമ്പോൾ കിടന്ന് അടി കൂടുന്നതിന് ഇത്രയും പ്രായമായില്ലേ, പക്വമായില്ലേ, നാണക്കേടില്ലേ? അയ്യയ്യയ്യയ്യേ, ഞാനേ ഒരു ഭർത്താവ് ഒരു അളിയനുമാണ്, എനിക്കിത് കണ്ടോണ്ടിരിക്കാൻ പറ്റൂല, എന്റെ തൊലി പൊള്ളിപ്പോണ്.
ആരെ തൊല്ലുവിളിയെ വാവിളിയെ കേട്ട് എന്റെ കൈ പൊള്ളി പോവാ. നിങ്ങളുടെ ഭാര്യ എന്റെ കൈ പൊള്ളിച്ച് കണ്ടില്ലേ? ഇന്നത്തോടെ പടവൽ തീരൂല. ഷോ ഞാൻ അവസാനിപ്പിക്കും. നോക്കി.
നീയാ എന്റെ ഷോ അവസാനിപ്പിക്കാൻ. എടാ ഇറക്കാ, ഞാനൊരു താരാട്ട് പാട്ട് പാടിയാലുണ്ടല്ലോ നീ തറയെ കിടന്ന് വിരലുറിഞ്ഞ് ഇങ്ങനെ കിടന്ന് ഉറങ്ങും.
ഓ ആ, ഞാൻ അങ്ങനെയല്ല. ഞാനൊരു തേൻമുട്ടായി വാങ്ങിച്ചോണ്ടെന്ന് എന്റെ പുറകെ കരഞ്ഞോണ്ട് ഓടി വരും. അങ്ങനെയുള്ള ആളാണ് എൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുന്നത്.
അയ്യേ, ഞാനൊരു നാരങ്ങ മിഠായി മേടിച്ച നീ ഈ സെറ്റിൽ പോയി ഇരിക്കും അതഞ്ഞുണഞ്ഞോണ്ട് എന്ന് പറഞ്ഞ്.
ചട്ടവും പഴിവ് ചോദിച്ചോണ്ടിരിക്കുന്നു വലിയൊരു ഉദ്യോഗസ്ഥ പുളിയാങ്കുരു. പുളിയാങ്കുരു.
ഒട്ടപ്പേര് വിളിക്കടാ, ഒട്ട നിന്റെ
ആ വാ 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 വാ,
അവന് നാവ് അവിടെ നിർത്തുള്ളൂ.
എന്റെ അമ്മ ഒന്ന് അടങ്ങ്.
നീ ഇതാ ഇവിടെ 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 പോയി.
അടങ്ങാൻ പറ്റില്ല.
വാ.
ഇതിന്റെ ചൂട് ഇതുവരെ പോയിട്ടില്ല. നിന്നെ ഞാൻ പഴുപ്പിച്ച് വെച്ചിരിക്കുന്നു.
മാല അങ്ങോട്ട് നിന്റെ അമ്മ വയ്ക്കട്ടെ. ചട്ടോ വഴി വെക്കട്ടെ.
ഈ മാമനെ കൊണ്ട്
അവൻ എത്ര കിട്ടിയാലും പഠിക്കൂലല്ലേ ഇവൻ.
കിട്ടണ അങ്ങോട്ട്. രണ്ടിലൊരാൾ തീരാതെ ഈ പ്രശ്നം തീരൂല.
നിർത്തടാ, രണ്ടിനെ ഞാൻ തീർത്തളയും.
നിങ്ങളാ തീർക്കണത്?
ആ ആ
നിങ്ങൾ തീരാതെ നോക്കിക്കോ. ആ.
കുട്ടം.
ആ
അളിയനാണെന്നും ഞാൻ നോക്കില്ല, വല്ലയിടത്തിട്ട് അടിച്ചു തരും കേട്ടാ.
എടാ
മര്യാദ ഞാൻ ഒതുങ്ങിയിരുന്നോ, ഞാൻ വല്ലയിടത്ത് എറിഞ്ഞ് കയറ്റി തരുമോ? കാര്യം
മിണ്ടാതെ അവിടെ മാറി നിന്നോണം കേട്ടോ. ഇതിന്റെ ഇടയ്ക്കൊക്കെ ഭർത്താവാണ് കൃത്താവാണെന്നും പറഞ്ഞ് വന്നേക്കരുത്.
അത് അളിയനെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ വല്ലയിടത്തും ചെയ്യുള്ളൂ കാര്യം.
മക്കളെ, നിങ്ങളെന്തെല്ലാരും മിണ്ടാ നിൽക്കണേ?
ഒരൊറ്റ എണ്ണം, ഒരൊറ്റ ഒരെണ്ണം ഇതിനകത്ത് ഇടപെട്ടേക്കരുത്. ഞാനല്ലാതായി മാറിക്കൊണ്ടിരിക്കുക. പറഞ്ഞില്ലെന്ന് വേണ്ട. നീ ആരായാലും എനിക്കെന്താടാ? നീ മാറിയാ മാറാതിരിക്കേ, എന്ത് കുന്തോങ്കിലൊക്കെ ചെയ്യും.
ഞാൻ പടവലത്ത് പോയിട്ട് പഴയ കോടാലി എടുത്തോണ്ട് പറഞ്ഞു.
നീ പടവലത്ത് പോയിട്ട് പഴയ കോടലെടുത്ത് കുറച്ച് വിറക് കൊടുത്തോണ്ട് പോ. ഇവിടെ ഗ്യാസ് തീർന്നിരിക്കുക, കത്തിക്കാം. പടവലത്ത് പോ. നീ പടവലത്ത് പോയാൽ ഇനി ചെയ്യും. അമ്മയുടെ മടിയിൽ കയറി ഇരിക്കും ഒരു ചോക്ലേറ്റ് തിന്നോണ്ട്.
ഡേയ്, ഞാൻ വാങ്ങിച്ചു വെച്ചത് പഴയ പണ്ട് വാങ്ങിച്ച ചൈനീസ് പടക്കം എവിടെയാടാ?
ആ പപ്പ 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 പടക്കം പടക്കം കൊണ്ട് പോ, എന്നെ പേടിപ്പിക്കലടാ.
അടുക്കളയിൽ എടുത്തെറിയായി, എടുത്തെറിഞ്ഞ ഞാൻ
പോടാ പോടാ.
ശ്രീ,
ക്രീ എന്റെ കൈ പൊള്ളി.
കുറച്ച് പേസ്റ്റ് ഇടാം.
കച്ചട ഫാമിലീസ്. ഇത് ഇവിടുന്നാണല്ലോ ഞാൻ ഒരു പെണ്ണിനെ എടുത്തത്, ഈ കച്ചട ഫാമിലി.
നിങ്ങളിത് പെണ്ണിനെ എടുത്തെന്നാ? എവിടെ പെണ്ണിനെ എടുത്തെന്ന്?
എങ്ങനെയൊക്കെ
എനിക്ക് പറ്റിയ അബദ്ധം പറ. ഇങ്ങനെ ഒരെണ്ണം.
എടാ ഇത് നീലോലടാ, കള്ളിയങ്കാട്ട് നീലി, കള്ളിയങ്കാട്ട് നീലി. ആ പറഞ്ഞു എന്ത് പിണക്കമൊക്കെ തീർന്നാ? അപ്പൊ ഇത്രേ ഉള്ളൂ ചേച്ചി അനിയനും തമ്മിലുള്ള പിണക്കം. എന്തിനിടെ കിടന്ന്?
തീർന്നു.
ആ
ചേച്ചിയുടെ കൊടുത്തരാം.
ആ ചേച്ചിയെ ഞാൻ കൊടുത്തേക്കാം, ചേച്ചിയെ കൊടുത്തേക്കാം. അതിന് അളിയൻ വേണം. മനസ്സിലൊന്നുമില്ല, നിഷ്കളങ്കനാണേ, പാവം ചെറുക്കായി.
അച്ഛാ എന്തിന് എന്തിന് കയ്യില്?
എന്താ ശ്രീകുട്ടാ, പളവനെ കുട്ടം പടല മോനെ, ഇപ്പൊ കത്തി തീർന്നു, ചാമ്പലായിരുന്നു.
രഗ രഗ മഗ മദ മദ ര ര ര ര.